നമ്മൾ തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല. ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത്. നമ്മൾ കൊടുക്കുവോ? കൊടുക്കൂല.
നമസ്കാരം. സുരേഷ് ഗോപിക്ക് തൃശൂർ കൊടുക്കില്ല എന്ന് പറഞ്ഞ നടി നിമിഷ സജയനെ ട്രോളി സോഷ്യൽ മീഡിയ. തൃശൂരിൽ സുരേഷ് ഗോപി ബിജെപിക്കായി അക്കൗണ്ട് തുറന്നതോടെ സുരേഷ് ഗോപിയെ ട്രോളിയ നിമിഷ സജയന്റെ പഴയ വീഡിയോ കുത്തിപ്പൊക്കുകയാണിപ്പോൾ സോഷ്യൽ മീഡിയ. തൃശൂർ ചോദിച്ചിട്ട് നമ്മൾ കൊടുത്തില്ല, പിന്നെയാണ് ഇന്ത്യ എന്നായിരുന്നു നിമിഷ സജയൻ മുൻപൊരിക്കൽ ഒരു വേദിയിൽ വെച്ച് പറഞ്ഞത്. ഇപ്പോൾ തൃശൂരിലെ സുരേഷ് ഗോപിയുടെ മിന്നുന്ന വിജയത്തോടെ നടിയും ട്രോളുകളിൽ നിറയുന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനിടെ തൃശൂർ എനിക്ക് വേണം, ഞാനങ്ങെടുക്കുക എന്ന സുരേഷ് ഗോപിയുടെ ഡയലോഗ് വലിയ ഹിറ്റായിരുന്നു. തിരഞ്ഞെടുപ്പിൽ പരാജയം ഏറ്റുവാങ്ങിയതോടെ അത് പിന്നെ പലരും പലവട്ടം പരിഹാസമാക്കി മാറ്റി. എന്നാൽ ഒടുവിൽ തൃശൂർ അങ്ങ് എടുത്തുകൊണ്ട് തന്നെ സുരേഷ് ഗോപി വിമർശകർക്ക് മറുപടി നൽകിയിരിക്കുകയാണിപ്പോൾ. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഏറെ മധുരമുള്ള വിജയം തന്നെയാണ് സുരേഷ് ഗോപി സമ്മാനിച്ചിരിക്കുന്നത്. വോട്ടെണ്ണലിന്റെ എല്ലാ ഘട്ടത്തിലും മുന്നിട്ട് നിന്നുകൊണ്ടാണ് നടന്റെ വിജയം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും നേരത്തെ തോറ്റ സുരേഷ് ഗോപിയെ ഇത്തവണ തൃശൂരുകാർ കൈവിട്ടില്ല. എല്ലാ വിഭാഗങ്ങളുടെയും വോട്ട് അനുകൂലമാക്കിയ വിജയം തന്നെയാണിത്. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ ഇടതു വലത് മുന്നണികൾ നടത്തിയ നീക്കങ്ങളെല്ലാം തന്നെ നിഷ്പ്രഭമായി. വിവാദങ്ങളൊന്നും തന്നെ സുരേഷ് ഗോപിയെ ബാധിച്ചതുമില്ല. തിളക്കമാർന്ന വിജയവുമായി MP ആകുകയാണ് സുരേഷ് ഗോപി. കലാകാരൻ എന്ന നിലയിൽ നോമിനേറ്റഡ് രാജ്യസഭാ അംഗമായ പ്രവർത്തന കരുത്ത് സുരേഷ് ഗോപിക്കുണ്ട്. ഇതുമായാണ് ലോക്സഭയിലേക്ക് നടൻ നടന്നു കയറുന്നത്. അങ്ങനെ തൃശൂരിനെ സുരേഷ് ഗോപി അങ്ങ് എടുക്കുകയാണിപ്പോൾ. ബിജെപി പ്രതീക്ഷിച്ചതിലും വലിയ വിജയം തന്നെയാണ് സുരേഷ് ഗോപി തൃശൂരിൽ നേടുന്നത്. നിയമസഭയിൽ ഒ രാജഗോപാൽ ജയിച്ച് ബിജെപി അക്കൗണ്ട് തുറന്നിരുന്നു. എന്നാൽ ലോക്സഭയിൽ കേരളത്തിൽ നിന്നും ബിജെപിക്ക് ആദ്യമായാണ് ഒരംഗത്തെ കിട്ടുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ടാണ് സുരേഷ് ഗോപിയുടെ വിജയം. പൂരം മുടങ്ങിയതും സുരേഷ് ഗോപിക്ക് നേട്ടമായി മാറി. ഇതിന്റെ തരംഗം തൃശൂരിൽ അലയടിച്ചു എന്നതിന് തെളിവാണ് സുരേഷ് ഗോപിയുടെ ഈ വിജയം. ഇടതുപക്ഷത്ത് സുനിൽ കുമാറിന് ഒരു പരിധിവരെ പിടിച്ചു നിൽക്കാനായി. തൃശൂരിൽ കെ മുരളീധരൻ ഏൽക്കുന്നത് വമ്പൻ തോൽവി തന്നെയാണ്. വടകരയിൽ നിന്നും സുരേഷ് ഗോപിയെ തോൽപ്പിക്കാനായി തൃശൂരിൽ സ്ഥാനാർത്ഥിയായ വ്യക്തിയാണ് കെ മുരളീധരൻ. വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ UDFും LDFും മാറി മാറി മുന്നേറിയ മണ്ഡലത്തിൽ 1.5 മണിക്കൂർ കഴിഞ്ഞതോടെയാണ് സുരേഷ് ഗോപി മേൽക്കൈ നേടിയത്. സുരേഷ് ഗോപിയുടെ വരവോടെ തൃശൂർ കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടി. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന ദിവസം മത്സര രംഗത്തെത്തിയ സുരേഷ് ഗോപി തൃശൂർ എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വിരലിൽ എണ്ണാവുന്ന ദിവസത്തിൽ പ്രചരണം ശക്തമാക്കി. ഇരുമുന്നണികളെയും വിറപ്പിച്ചുകൊണ്ട് തന്നെയായിരുന്നു വോട്ട് ശതമാനം അദ്ദേഹം വർദ്ധിപ്പിച്ചത്. 2,93,822 വോട്ടുകളാണ് അന്ന് സുരേഷ് ഗോപി നേടിയത്.
അന്ന് തുടങ്ങിയ കഠിനാധ്വാനമാണിപ്പോൾ വിജയമായി മാറുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ചുവെങ്കിലും ലോക്സഭയാണ് തന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ശബരിമല വിഷയം കത്തി നിന്ന സാഹചര്യത്തിലാണ് 2019 സുരേഷ് ഗോപിയെ തൃശൂരിൽ പരീക്ഷിക്കാനായി BJP നേതൃത്വം തയ്യാറായത്. ബാലികേറാമലയായ കേരളത്തിൽ തൃശൂർ പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു BJPയുടെ പടനീക്കം. അതിനായി പ്രധാനമന്ത്രി മോദിയെ തന്നെ പലതവണ രംഗത്തിറക്കി. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഔദ്യോഗികമായി അല്ലാതെ പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥിയും സുരേഷ് ഗോപി തന്നെയായിരുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി 3 തവണയാണ് തൃശൂരിലെത്തിയത്. മോദി തരംഗത്തിനൊപ്പം തന്നെ സുരേഷ് ഗോപിയുടെ ആക്ഷൻ ഹീറോ പരിവേഷവും തൃശൂരുകാർ അംഗീകരിച്ചു. അങ്ങനെ മോദിക്ക് വേണ്ടി തൃശൂരിനെ സുരേഷ് ഗോപി ഏറ്റെടുക്കുകയാണ്. തിരഞ്ഞെടുപ്പ് പ്രചരണ സമയത്തെല്ലാം തന്നെ ക്രൂരമായ സൈബർ അറ്റാക്കുകൾക്കാണ് അദ്ദേഹം പാത്രമായത്. അദ്ദേഹത്തിന്റെ ഓരോ സംസാരത്തിലും തങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രമെടുത്ത് അതിനെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയായിരുന്നു എതിരാളികൾ. മാധ്യമപ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയെന്ന് പറഞ്ഞു തുടങ്ങിയ വിമർശനം അതിന്റെ ഏറ്റവും ഭീകരമായ അവസ്ഥയിലേക്ക് വരെ എത്തി. പിന്നാലെ ലൂർദ് മാതാവിന് പൊൻകിരീടം സമ്മാനിച്ച വിഷയവും എത്തി. കിരീടം അപ്പോൾ തന്നെ നിലത്ത് വീണു എന്ന് കാണിച്ചു തുടങ്ങിയ ട്രോളുകൾ കിരീടത്തിൽ സ്വർണം പൂശിയതിന്റെ വിശ്വാസ്യതയെ വരെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് എത്തി. അപ്പോഴും അതിലൊന്നും പതറിപ്പോകാതെ തന്റെ വിശ്വാസപ്രകാരം തന്നാൽ കഴിയുന്നതാണ് താൻ മാതാവിന് നൽകിയത് എന്ന് പറഞ്ഞ് തനിക്ക് നേരെ വന്ന രാഷ്ട്രീയ അമ്പുകളുടെ മുനയൊടിച്ചുവിട്ടു അദ്ദേഹം. പിന്നാലെ കലാമണ്ഡലം ഗോപിയുടെ ഗൃഹസന്ദർശനവുമായി ബന്ധപ്പെട്ട വിവാദവും വന്നു. ഇവിടെയും തീർന്നില്ല. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടലംഘനം നടത്തിയെന്ന പരാതിയിലും സുരേഷ് ഗോപിയിൽ നിന്നും ജില്ലാ കളക്ടർ വിശദീകരണം തേടി. വോട്ടഭ്യർത്ഥിച്ചു നൽകുന്ന കുറിപ്പിൽ പ്രിന്റിംഗ് വിവരങ്ങളില്ല എന്ന പരാതിയിലായിരുന്നു കളക്ടർ വിശദീകരണം തേടിയത്. സുരേഷ് ഗോപി തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്നാരോപിച്ചുകൊണ്ട് LDF നൽകിയ പരാതിയിലായിരുന്നു വിശദീകരണം തേടിയത്. CPI ജില്ലാ സെക്രട്ടറിയും LDF Thrissur parliament മണ്ഡലം കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ട്രഷററുമായ KK വത്സരാജായിരുന്നു പരാതി നൽകിയത്. സ്ഥാനാർത്ഥിയുടെ അഭ്യർത്ഥനയിൽ ആവശ്യം വേണ്ട പ്രിന്റിംഗ് ആൻഡ് പബ്ലിഷിംഗ് സംബന്ധിച്ച വിശദാംശങ്ങളില്ല എന്നായിരുന്നു പരാതി. ജനപ്രാതിനിധ്യ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരമായിരുന്നു പരാതി നൽകിയത്. ജില്ലയിലെ മുഖ്യ വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടറായിരുന്നു സ്ഥാനാർത്ഥിയോട് വിശദീകരണം തേടിയത്. ഇവിടെയും രാഷ്ട്രീയ ഒളിയമ്പുകൾ അവസാനിച്ചില്ല. തൃശൂരിൽ കൈനീട്ടം നൽകിയെന്നത് പോലും വിവാദമാക്കി മാറ്റി ശത്രുക്കൾ രംഗത്തെത്തി. പണം കൊടുത്ത് വോട്ട് വാങ്ങുന്ന BJP ശൈലിയാണിതെന്നും അദ്ദേഹത്തെ ഇടതുപക്ഷം ഉൾപ്പെടെ വിമർശിച്ചു. അവരുടെ വികലമായ രാഷ്ട്രീയ സങ്കല്പമാണിതൊക്കെയെന്നും ദൈവത്തിന് വേണ്ടിയാണ് ഞാൻ കൈനീട്ടം നൽകിയത് എന്നും രാഷ്ട്രീയ പാർട്ടിയുടെ തണലായി നിന്നല്ല ഇതെല്ലാം ചെയ്യുന്നത് എന്നുമായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്.
വിമർശിക്കുന്നവരെ എൻഡോസൾഫാൻ ദുരിതബാധിത സ്ഥലത്ത് കണ്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പണ്ടൊരു ദളിത് യുവതിക്ക് MP ഫണ്ടിൽ നിന്ന് സഹായം എത്തിച്ചപ്പോൾ അതിനെ വിലക്കിയവരാണ് ഇന്ന് വിമർശനവുമായി രംഗത്ത് വരുന്നത് എന്നും സുരേഷ് ഗോപി വിമർശകർക്ക് തകർപ്പൻ മറുപടി തന്നെ നൽകി. വടക്കുന്നാഥ ക്ഷേത്രത്തിലെയും മറ്റ് ക്ഷേത്രങ്ങളിലെയും മേൽശാന്തിക്കും ജീവനക്കാർക്കും ഭക്തർക്കും കൈനീട്ടം നൽകിയതിനെ പരിഹസിച്ചുകൊണ്ടായിരുന്നു വിമർശകർ അദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നത്. 5 ദിവസം കൊണ്ട് പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് അദ്ദേഹം കൈനീട്ടം വിതരണം ചെയ്തത്. നടു റോഡിൽ ആരാധകർക്ക് കൈനീട്ടം കൊടുക്കുന്നത് ശരിയായ നടപടിയല്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. പോകുന്ന വഴിക്ക് കൈ കാണിച്ചത് കൊണ്ട് മാത്രമാണ് അവിടെ വണ്ടി നിർത്തിയത്. റോഡിൽ വെച്ച് കൈനീട്ടം കൊടുക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് വാഹനത്തിൽ വെച്ച് കൈനീട്ടം നൽകിയത്. ആരെയെങ്കിലും ഒരാളെ നിർബന്ധിച്ച് കാലിൽ പിടിപ്പിച്ചതാണ് എന്ന് തെളിയിച്ചു കാണിക്കണമെന്നും സുരേഷ് ഗോപി MP പ്രതികരിച്ചിരുന്നു. സോഷ്യൽ മീഡിയ സജീവമായ കാലത്ത് അതിന്റെ പരമാവധി സാധ്യതകൾ ഉപയോഗിച്ചും സുരേഷ് ഗോപിക്കെതിരെ പ്രതിയോഗികൾ തന്ത്രങ്ങൾ മെനഞ്ഞു. മാനസികമായ ആത്മവിശ്വാസം കെടുത്തുക എന്നുള്ളതായിരുന്നു ഇത്തരം തന്ത്രങ്ങൾക്ക് പിന്നിൽ. കരുവന്നൂർ വിഷയത്തിലെ പദയാത്രയിൽ ക്ഷീണിതനായി എന്ന് കാണിച്ച് വീഡിയോ ട്രോളുകളും പോസ്റ്റുകളും പ്രചരണ സമയത്തെ ഡാൻസ് വീഡിയോകളെടുത്തുള്ള കളിയാക്കലുമെല്ലാം അവിടെ എല്ലാ അതിർവരമ്പുകളെയും ലംഘിക്കുന്നത് തന്നെയായിരുന്നു. ഇവിടെയൊക്കെ തന്നെയും തന്റെ സിനിമകളിലെ കഥാപാത്രത്തിന്റെ അതേ കരുത്തോടെ നിന്ന് എല്ലാ പൊതുയോഗങ്ങളിലും അദ്ദേഹം ഒരു കാര്യം മാത്രം ആവർത്തിച്ചു: തൃശൂർ എടുത്തിരിക്കുമെന്ന്. ജൂൺ 4-ന് തൃശൂരിൽ ഉയർപ്പാണ് സംഭവിക്കാൻ പോകുന്നത് എന്നും തൃശൂർ വഴി കേരളത്തിന്റെ ഉയർപ്പ് സംജാതമാകണമെന്നും തൃശൂർ എടുക്കാൻ വേണ്ടി തന്നെയാണ് താൻ വന്നത് എന്നും അദ്ദേഹം ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. എന്തായാലും ഒടുക്കം സുരേഷ് ഗോപി തന്റെ വാക്ക് പാലിച്ചു. ഇപ്പോഴിതാ തൃശൂരിലെ ജനങ്ങൾ അദ്ദേഹത്തിന്റെ വിജയം കൊണ്ടാടുകയാണ്.